റെഡ് ഫോർട്ടിൽ സമീപത്താണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആളുകളെ ഒഴിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങളിലേക്ക് തീ പടർന്നു എന്നുള്ള വിവരവും എത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് സ്ഥിതി ഗുരുതരം തന്നെയാണ്. രാജ്യ തലസ്ഥാനത്ത് സ്ഫോടനം, അതിശക്തമായ സ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. മെട്രോ സ്റ്റേഷന് സമീപമാണ് ഈ സ്ഫോടനം. ഇന്ന് പകൽ മുഴുവനും ഈ രീതിയിൽ ഒരു ഡോക്ടർ കൂടി അറസ്റ്റിലായ സംഭവത്തിൽ ജെയ്ഷെ മുഹമ്മദ് ബന്ധമുള്ള 2 പേർ കഴിഞ്ഞ 15 ദിവസത്തിനുള്ളിൽ അറസ്റ്റിലാവുകയായിരുന്നു. അത് ഡിറ്റണേറ്ററുകളും ഉഗ്രശക്തിയുള്ള സ്ഫോടക വസ്തുക്കളും RDXും ഒക്കെ ഇവരിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. AK-47 കണ്ടെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതീവ അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷം. മനു ഭരത് ചേരുന്നു. മനു, എന്താണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരങ്ങൾ? സ്ഥിതി ഗുരുതരമാണല്ലേ?
മഞ്ജുഷ, ഏറ്റവും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. മെട്രോ സ്റ്റേഷന്റെ ഗേറ്റ് നമ്പർ 1-ന് സമീപത്താണ് ഒരു കാറിന്റെ നിന്ന് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഈ സ്ഫോടനത്തെ തുടർന്ന് സമീപത്തുള്ള കാറുകളിലേക്ക് തീ പടരുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അഗ്നിശമന വകുപ്പാണ് ആദ്യം അങ്ങോട്ടേക്ക് പാഞ്ഞെത്തിയത്. ഏതായാലും ഇത് ഏത് തരത്തിലാണ്, ആരാണ് ഇതിന് പിന്നിൽ എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണങ്ങൾക്ക് ഇനി സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ തീ അണയ്ക്കാനും ആളുകളെ പരിഭ്രാന്തരായ ആളുകളെ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നൽകി അവരെ ശാന്തരാക്കാനുമൊക്കെ ഉള്ള ശ്രമമാണ് നടക്കുന്നത്. പ്രദേശത്തെല്ലാം വലിയ തോതിൽ സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പെട്ടെന്നുള്ള ചില പരിശോധനകൾ അവിടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ചെങ്കോട്ടയ്ക്ക് സമീപമാണ്, അതുകൊണ്ട് തന്നെ വളരെ നിർണായകം എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. മഞ്ജുഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ
ഈ കാർ പൊട്ടിത്തെറിച്ചു എന്നുള്ളത് തന്നെയാണല്ലോ അല്ലെ? കാറിലായിരുന്നു സ്ഫോടക വസ്തുക്കൾ, ആ രീതിയിലാണോ റിപ്പോർട്ടുകൾ വരുന്നത് ഇപ്പോൾ?
അതെ, കാറിനകത്തു നിന്നാണ് ഒരു സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. നിർത്തിയിട്ടൊരു വാഹനത്തിനാണ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. അത് ഏത് സാഹചര്യത്തിലാണ് ഇത്ര ഉഗ്ര സ്ഫോടനം, അതായത് തൊട്ടടുത്തുള്ള വാഹനങ്ങളൊക്കെ തീ പിടിക്കുന്ന തരത്തിലേക്ക് ഒരു ഉഗ്ര സ്ഫോടനം എങ്ങനെ ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ പ്രധാനമായും ഒരു ആശങ്ക പടർന്നിട്ടുള്ളത്. അപ്പോ ഏതായാലും അഗ്നിശമന സേന പ്രദേശത്തേക്ക് പാഞ്ഞെത്തിയിരിക്കുന്നു. അവിടെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഏറെക്കുറെ വിജയിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ആശങ്കപ്പെടുത്തുന്ന വിഷയം ഈ സ്ഫോടനത്തിന് പിന്നിൽ ആരാണ് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അത് ഏത് തരത്തിലുള്ള ഒരു സ്ഫോടനത്തിന് പിന്നിൽ രാജ്യവിരുദ്ധ ശക്തികളുടെ പങ്കുണ്ടോ, അത്തരത്തിലുള്ള ചില സംശയങ്ങൾ ഒക്കെ ഈ ഘട്ടത്തിൽ വരുന്നു. നമുക്ക് മഞ്ജുഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വനിതാ ഡോക്ടറെ ലക്നൌവിൽ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. AK-47 മറ്റുമൊക്കെ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചിരുന്നു. അവർക്ക് ഈ ജെയ്ഷെ മുഹമ്മദോ അതുപോലെ അൻസാർ ഗസത്ത് ഉൽ ഹിന്ദുമൊക്കെയായി ബന്ധമുണ്ട് എന്നൊക്കെ ഉള്ളൊരു സംശയം ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. അപ്പൊ അതോടൊപ്പം തന്നെ മറ്റു ചില നിർണായക വിവരങ്ങൾ കൂടി കേന്ദ്ര ഇന്റലിജൻസിന് ലഭിക്കുന്നുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ബംഗ്ലാദേശ് അതിർത്തിയിലും നേപ്പാൾ അതിർത്തിയിലുമൊക്കെ സമാനമായ ഈ ഭീകര ക്യാമ്പുകൾ ഡെവലപ്പ് ചെയ്യുന്നു എന്ന ചില വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ സാമ്പത്തിക സഹായത്തെക്കുറിച്ചൊക്കെ അന്വേഷണം തുടരുന്നതിനിടയിലാണ് വലിയ ഒരു ഉഗ്രസ്ഫോടനം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു സ്ഫോടനം ഈ റെഡ് ഫോർട്ടിന് സമീപത്ത് ഗേറ്റ് നമ്പർ 1 metro gate number 1-ൽ ഇത്തരം ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് ഡൽഹിയിൽ പെട്ടെന്ന് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ആണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും ബ്ലാസ്റ്റ് നടന്ന കാറ് പൂർണ്ണമായും കത്തി നശിച്ച എന്ന വിവരമാണ് ആദ്യഘട്ടത്തിൽ വരുന്നത്. മറ്റു വാഹനങ്ങളിലേക്ക് കൂടി തീ പടർന്നു എന്നതാണ് കൂടുതൽ ആശങ്കകരം. മൂന്നാല് വാഹനങ്ങളിൽ വലിയ തോതിൽ തീ പടർന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അഗ്നിശമന സേനയ്ക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞു എന്നതാണ് ഇതിൽ ഒരു ഗുണകരമായ ഒരു കാര്യം. അപ്പൊ ലാൽ കിലോ മെട്രോ സ്റ്റേഷന് സമീപം ഒക്കെ ആശങ്കകൾ വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെയെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിരിക്കുന്നു.